സുരേഷ് ഗോപിക്ക് ന്യൂഡൽഹി എന്ന് പറയുന്ന ഒരു സിനിമ വരെ, അതിനുശേഷം എനിക്ക് തോന്നുന്നു ന്യൂഡൽഹിയൊക്കെ കഴിഞ്ഞ് ഇരുപതാം നൂറ്റാണ്ടൊക്കെ ആയപ്പോഴാണ് സുരേഷ് ഗോപി സ്വ- സ്വന്തം ശബ്ദത്തിൽ ഡബ് ചെയ്ത് തുടങ്ങിയത്. അതുവരെ സുരേഷ് ഗോപിക്ക് ഡബ് ചെയ്തത് ചന്ദ്രമോഹനായിരുന്നു. റഹ്മാന് റഹ്മാന് പ്രധാനമായിട്ടും കൃഷ്ണചന്ദ്രനാണ് റഹ്മാന് ഡബ് ചെയ്തിരുന്നത്. പക്ഷേ റഹ്മാനും കുറച്ച് കുറച്ച് സിനിമകൾക്ക് ഇദ്ദേഹം ഡബ് ചെയ്തിട്ടുണ്ട്. പിന്നെ രാജ്കുമാർ എന്ന് പറയുന്ന നടന്, ആ, അതുപോലെ തന്നെ ചിരഞ്ജീവിയുടെ റീമേക്ക് സിനിമകൾ, റീമേക്ക് അല്ല സോറി, ഡബ്ബിങ് സിനിമകൾ Malayalam ത്തിലോട്ട് ഡബ് ചെയ്തിരുന്നപ്പോഴൊക്കെ ഇദ്ദേഹമാണ് ഡബ് ചെയ്തിരിക്കുന്നത്. നടൻ രവീന്ദ്രനെ കുറച്ച് സിനിമകളൊക്കെ ഡബ് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു, എനിക്കത് ഒ- ഒന്നും കൂടി ഒന്ന് നോക്കണം, ആ, വിക്രമിന് ഉം, ഇന്ദ്രപ്രസ്ഥം എന്ന് പറഞ്ഞ സിനിമ, എനിക്ക് തോന്നുന്നു ധ്രുവം എന്ന് പറയുന്ന സിനിമയിൽ വേറെ ഏതൊരു ആർട്ടിസ്റ്റാണ് ഇന്ദ്രപ്രസ്ഥത്തിൽ വിക്രത്തിന് ഡബ് ചെയ്തിരിക്കുന്നത് ചന്ദ്രമോഹനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ആ ഇന്ദ്രപ്രസ്ഥം സിനിമ ചില സീൻസ് എടുത്ത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ആ വോയിസ് അങ്ങനെ ശങ്കറിൻ്റെ ഈ വോയിസ് ആയിട്ട് ഭയങ്കര ഫെമിലിയർ ആയിട്ട് തോന്നിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ടൈറ്റിൽ എടുത്ത് നോക്കിയപ്പോഴും അതിൽ ഇദ്ദേഹത്തിൻ്റെ പേര് കണ്ടു. അതിൽ കുറേ ഡബിങ് ആർട്ടിസ്റ്റുകളുണ്ട്. അതിൽ ഇന്ദ്രപ്രസ്ഥത്തിൽ ആ സിമ്രാൻ്റെ കാമുകനായിട്ട് അഭിനയിച്ച മരിച്ചു പോകാൻ കഥാപാത്രമായിട്ട് അ- അതിന് ആ വ്യക്തിക്ക് കൃഷ്ണചന്ദ്രനാണ് ഡബ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൃഷ്ണചന്ദ്രൻ്റെയും ചന്ദ്രമോഹൻ്റെയൊക്കെ പേര് ടൈറ്റിൽ കണ്ടു. അപ്പോൾ എനിക്ക് തോന്നുന്നു ചന്ദ്രമോഹൻ തന്നെയായിരിക്കും വിക്രമിന് ഡബ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് പേർക്ക് ഡബ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ അത് എത്രയോ പേർക്ക് അറിയാം എന്നുള്ളതാണ് അദ്ദേഹത്തെ. നമ്മൾക്കറിയാം, ഡബ്ബിങ് ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ അവർക്ക് പണം കിട്ടുന്നു, അവർ ജോലി ചെയ്യുന്നു. പക്ഷേ ഒരു സിനിമയുടെ ഒരു നായകൻ്റെ വിജയത്തിനോട് വിജയത്തിനൊരു ഒരു പങ്ക് ഡബ്ബിങ് ആർട്ടിസ്റ്റിനും ഉണ്ട്, അത് നായകനായും നായികയായാലും. പിന്നെ ഇന്നത്തെ കാലത്ത് നമുക്കറിയാം ഒരു മെജോറിറ്റി സ്വന്തം വോയിസിലാണ്. പ്രത്യേകിച്ച് നായികമാരൊക്കെ ഇന്ന് ഒരുവിധം എല്ലാവരും അവരുടെ സ്വന്തം വോയിസ് തന്നെ ഡബ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗ്യലക്ഷ്മിയൊക്കെ പറയാറുണ്ട്, ഇനി അങ്ങോട്ട് കുറച്ച് കാലം കഴിഞ്ഞാൽ ഡബ്ബിങ്ങിനൊന്നും ഡബ്ബിങ് ആർട്ടിസ്റ്റുകൾക്കൊന്നും സിനിമയിൽ വലിയ പ്രസക്തി ഇല്ല, കാരണം ഓൺ വോയിസ് തന്നെയാണ് ആർട്ടിസ്റ്റുകളൊക്കെ ഡബ് ചെയ്യുന്നത്.